ഹായ് ഫ്രണ്ട്സ്, ഒരു വീഡിയോ കാണാം ആദ്യം.
ஏ இருக்குதுல்ல, அம்மா உணவகம் சிறப்பா செயல்படும். இப்ப வேண்டுமென்றே திட்டமிட்டு அம்மா உணவகத்தை மூடுவதற்கு இந்த அரசு திட்டமிட்டது, அதை முறியடிச்சுக்கிறோம். மேலும் அம்மா உணவகம் அற்புதமாக மக்கள் விரும்புகின்ற உணவு அம்மா உணவகத்திலே அதிமுக ஆட்சி அமைந்த பிறகு வழங்கப்படும். மக்களுக்காக ஆட்சி செய்கின்ற கட்சி அதிமுக கட்சி. திமுக வீட்டு மக்களுக்காக அந்த கட்சி கிடக்குது. அப்படித்தானே? அது குடும்ப கட்சி தானே, வாரிசு அரசியல் தானே.
ഇതിൽ ആ ചെറുക്കൻ പറയുമ്പോൾ ഇത് തമിഴ്നാട് മുഖ്യമന്ത്രി, തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള എടപ്പാടി പളനിസ്വാമിയോട് ആ ജനക്കൂട്ടം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ അമ്മ ഉണവഹം തുറക്കുമോ എന്നുള്ളത്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, അമ്മ ഉണവഹം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തീർച്ചയായും തുറക്കും, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അവിടെ കൊടുത്തിരിക്കുമെന്നുള്ളത്. ഈ അമ്മ ഉണവഹം എന്ന് പറയുന്നത് അതിൽ ആ ചെറുക്കൻ്റെയൊക്കെ കണ്ണേക്ക് നിങ്ങൾ നോക്കൊരു പ്രതീക്ഷയുണ്ട് അതിൽ. ശരിക്കും ഈ അമ്മ ഉണവഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചരിത്രം നിങ്ങൾക്ക് അറിയണമെങ്കിൽ, ജയലളിത സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ചെന്നൈയിലുണ്ടായിരുന്ന ഒരാളാണ്. ആ സമയത്ത് ഒരുപക്ഷെ ഞാനതിനെ പുച്ഛിച്ചിരുന്ന ഒരാളാണ്. ഞാനവിടെ പോയിട്ട് പോലുമില്ല. ഞാൻ ബസ്സിൽ ജോലി ചെയ്തിട്ടുണ്ട്, പിന്നെ ക്യാരവാനിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഞാൻ എനിക്ക് ആക്ച്വലി ബാറ്റാന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ബസ്സിന് പോയിട്ട് വന്ന ആ സമയത്ത് അറുന്നൂറ് രൂപ ബാറ്റ ഉണ്ടായിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ അറുന്നൂറ് രൂപ ബാറ്റ. അപ്പോൾ കാരവാനിൽ വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് അഞ്ഞൂറ് രൂപ ബാറ്റ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അമ്മ ഉണവത്തിനെ പുച്ഛിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരു പക്ഷേ നമുക്ക് ആ ഒരു അതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവുന്നത് ഈ നോട്ട് നിരോധനം വന്ന സമയത്താണ്. നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരിക്കും, ആ ക്യാഷിന് വാല്യൂ ഇല്ലാതിരുന്നൊരു സമയം. ആയിരം രൂപ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയും, ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ ഒന്നില്ലെങ്കിൽ നിങ്ങൾ നൂറ് രൂപേൻ്റെ ഫുഡ് മേടിക്കണം, അല്ലെങ്കിൽ ഞാനൊരു നൂറ് രൂപ എടുക്കും, നിങ്ങൾക്ക് എണ്ണൂറ് രൂപ തരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപ ഞാൻ എടുക്കും, എന്നിട്ട് എഴുന്നൂറ് രൂപ തരുള്ളൂ ഫുഡൊന്നും മേടിക്കുന്നില്ലെങ്കിൽ. എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു നൂറ് രൂപ കടക്കാരന് കൊടുക്കണം, അല്ല ഇരുന്നൂറ് രൂപ കടക്കാരന് കൊടുക്കണം ഫുഡിൻ്റെ അടുത്തിലാണെങ്കിലും. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ ആയിരുന്നു ഈ അമ്മ ഈ ഈ കാലത്തുണ്ടായിരുന്നത്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളെ പിഴിഞ്ഞ സമയത്ത് നമ്മൾ തീരുമാനിച്ചു ഇനി എന്തിനത്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പോയി ഒരു ബിരിയാണി വാങ്ങിച്ചു, എന്നിട്ട് ഇത് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങ് പോന്നു. പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരിക്കൽ അമ്മ ഉണവത്തിൽ പോയി ഒരിക്കൽ കഴിക്കാൻ തോന്നി. അന്ന് കയ്യിൽ എല്ലാ കാശും ചിലവായി. അന്ന് ഷൂട്ടൊന്നും ഇല്ലാതെ ഗോഡൗണിൽ ഇരിക്കുകയാണ്. കയ്യിലാകെ ഉള്ളത് ഒരു അമ്പത് രൂപയുണ്ട്. അപ്പം അമ്പത് അമ്പത് രൂപ. അപ്പം അമ്മ ഉണവത്തിൽ പാർസൽ കിട്ടില്ല കേട്ടോ, അത് ഒന്നാമത്തെ ഒരു ഇഷ്യൂ ആണ്. പാർസൽ അവിടെ കിട്ടില്ല. വേണമെങ്കിൽ നമ്മൾ പാത്രത്തിൽ മേടിച്ചുകൊണ്ട് പോവാം, നിങ്ങൾ എവിടെയെങ്കിലും ഇത് കൊണ്ടുവന്നിട്ട് മേടിച്ചുകൊണ്ട് പോവാം, അത് പറ്റും. ഞാൻ വിശന്നു, പിന്നെ നമ്മൾ പുച്ഛിച്ചിട്ടൊന്നും കാര്യമില്ല, നേരെ പോവാ അമ്മ ഉണവത്തിലേക്കെന്ന് വിചാരിച്ച് പോയി. അവിടുന്ന് സാമ്പാർ സാധകം കഴിച്ചു, ഒരു തക്കാളി സാധകം കഴിച്ചു.
കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പുണ്ട്. പിന്നെ ഒരു സാമ്പാർ സാധനം ഒരു തക്കാളി സാധനവും മേടിച്ചു. വിശന്നിട്ട് കഴിച്ചുകൊണ്ടാണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. പിന്നീട് അവിടെ തന്നെ സ്ഥിരമാക്കി. നമ്മുടെ ഗോഡൗണിലുണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി അവിടെ നിന്ന് കഴിച്ചു. എന്നെപ്പോലെ ഈ അമ്മാ ഉണവകത്തിനോട് പുച്ഛം ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു അതിനകത്ത് കേട്ടോ. എല്ലാവരുടെയും പുച്ഛം മാറി. ആ സ്ത്രീയോട് എനിക്ക് വളരെ ബഹുമാനം തോന്നിയ ഒരു സമയമായിരുന്നു. ഒരു പക്ഷേ എനിക്ക് ഏറ്റവും വലിയൊരു വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അന്നത്തെ അവിടുന്ന് ആ ഫുഡ് കഴിച്ചതിന് ശേഷം ജയലളിത അന്ന് ഈ കോമയിൽ കിടക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ എൻ്റെ ദൈവമേ ആ സ്ത്രീ ഒന്ന് എണീറ്റ് വന്ന് അവർ കുറച്ച് നാളും കൂടെ മുഖ്യമന്ത്രിയായി. ഒരുപക്ഷെ അടുത്ത വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ സ്ത്രീക്കൊന്ന് വോട്ട് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അവർക്കൊരു വോട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. കാരണം തമിഴ്നാട്ടിലേക്കുള്ള പേപ്പേഴ്സിലൊക്കെ മാറ്റി വേണമെങ്കിൽ തമിഴ്നാട്ടിലാകാന്നുള്ള വലിയ ഇഷ്യൂ ഇഷ്യൂ ഉള്ള കാര്യമല്ല. അവർ എ ഡി എം കെ നേതാവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ എല്ലാ കാര്യങ്ങളും അവർ അവർ തന്നെ റെഡിയാക്കി തരുമായിരുന്നു. പക്ഷേ എനിക്ക് വളരെ ഒരു ഫീലായിപ്പോയി. ആ സ്ത്രീ ജീവിച്ചിരുന്ന സ്ഥലത്ത് കാലഘട്ടത്തിൽ അവരുടെ മഹത്വം നമുക്ക് തിരിയാൻ അറിയാൻ കഴിയാതിരുന്ന അതിനെപ്പറ്റി ഒരു വിഷമമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ അമ്മ ഉണവകം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പേരുടെ പ്രതീക്ഷയായിരുന്നു. വിശപ്പെന്നല്ല, വിശപ്പ് മാറ്റുക മാത്രമല്ല, വയറും നിറയ്ക്കുക മാത്രമല്ല, മനസ്സും നിറച്ച ഒരു കാര്യമായിരുന്നു. നമ്മൾ ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ ഒരു ദിവസം നമ്മളുടെ വയറ് നിറയ്ക്കാം. ചെന്നൈ പോലെ ഒരു വികസിതമായ ഒരു സിറ്റി, തമിഴ്നാട് പോലെ വികസിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയിൽ പത്ത് രൂപയ്ക്ക് നമുക്ക് വയറ് നിറച്ച ആഹാരം കഴിക്കാം. അത് ഒരു ദിവസം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നോർമൽ ആഹാരം കഴിക്കുന്നവന് പത്ത് രൂപയ്ക്ക് പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കൊക്കെ വയറ്. ഞാൻ കാലത്ത് പോയാൽ അവിടെ പോകുമ്പോൾ കാലത്ത് പോയാൽ പത്ത് ഇഡ്ഡലി, ഞാൻ നോർമലായിട്ട് കഴിക്കുന്ന പത്ത് ഇഡ്ഡലി. ഉച്ചയ്ക്കാണെങ്കിൽ അഞ്ചും അഞ്ചും പത്ത്, ഒരു സാമ്പാർ സാധകം, ചിലപ്പം രണ്ട് സാമ്പാർ സാധകവും ഒരു തക്കാളി സാധകം കൂടി ചേർത്തിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ചപ്പാത്തി. ഏറിപ്പോയ ഇരുപത് രൂപ. ഇരുപത് രൂപയ്ക്ക് അല്ലെങ്കിൽ മുപ്പത് രൂപയ്ക്ക്, എന്നെ പോലെ ഒരാൾക്ക് മുപ്പത് രൂപ, നോർമലായ ഒരാൾക്ക് പതിനഞ്ച് രൂപയ്ക്ക് വയറ് നിറയെ ആഹാരം കഴിക്കാം. ഇനി ചായ കുടിക്കുന്നൊരു ശീലം ഉണ്ടെങ്കിൽ നമുക്ക് ഏറിപ്പോയാൽ നമ്മുടെ കയ്യിൽ ഒരു ദിവസത്തെ ചെലവിനായി വരുന്നത് വെറും അമ്പത് രൂപ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അതൊരു മഹത്വം തന്നെയല്ലേ? അപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ കണ്ട ആ ഒരു പ്രതീ ആ ചെറുപ്പക്കാരൻ്റെ മുഖത്ത് കാണുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ. എടപ്പാടിയോട് ചോദിക്കുമ്പോൾ അയ്യാ നിങ്ങൾ തുറക്കുമോ എന്ന് അയാൾ പറയുന്നു, ഞാൻ തുറക്കും എന്ന്. തീർച്ചയായും എ ഡി എം കെ ഭരണത്തിൽ വരട്ടെ. വീണ്ടും ആ ഒരു സാധാരണക്കാരൻ്റെ പ്രതീക്ഷയായ വയറും മനസ്സും നിറച്ച ആ അമ്മാ ഉണവകം വീണ്ടും തുറക്കപ്പെടട്ടെ.